എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. സോ, ആദ്യം തന്നെ മാർക്കോ എന്ന സിനിമയെ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയത് നിങ്ങളെല്ലാവരുമാണ്. സിനിമ റിലീസായതിനു ശേഷം ആദ്യത്തെ അവാർഡാണിത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഈ സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു സിനിമ സിനിമ മാത്രമായിട്ട് കണ്ട് ഒരു കഥയെ സിനിമയാക്കാൻ മുന്നോട്ട് വന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയും ഒരു സിനിമയായിട്ട് തന്നെ കണ്ടു. അതിനെ വിജയിപ്പിച്ച് ഇത്രയും വലിയൊരു അവാർഡ് തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഈ സിനിമ ഞാൻ മാത്രം ഉണ്ടാക്കിയതല്ല. സിനിമ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ പ്രൊഫഷണൽ രീതിയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ സിനിമ എടുത്തത് എൻ്റെ സുഹൃത്ത് ഹനീഫ് അദേനി, പടത്തിൻ്റെ റൈറ്റർ ഡയറക്ടർ. സിനിമ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ സുഹൃത്ത് ഷരീഫ് മുഹമ്മദ്. അതേപോലെ ഈ സിനിമേനെ ഒരു പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഈ സിനിമേനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന ഈ പടത്തിലെ ഫൈറ്റേഴ്സ്, ഈ പടത്തിലെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നു. Thank you so much. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, അങ്ങനെ വലിയൊരു സിനിമാ പാരമ്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമ തിയേറ്ററിൽ പോയിട്ട് കണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി ഇങ്ങോട്ട് വന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും നിങ്ങളുടെ പ്രോത്സാഹനം എൻ്റെ കൂടെ ഉണ്ടാവണം. നല്ല സിനിമകളായിട്ട് ഇനിയും വരാം തിയേറ്ററിൽ. നിങ്ങളെല്ലാവരും എൻ്റെ സിനിമകൾ കാണാൻ തിയേറ്ററിൽ തന്നെ വരണം. വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരില്ലേ? Okay, thank you so much. Thank you so much.
Thank you so much for accepting our award, Unni Mukundan. കുറച്ചു നേരം കൂടി നമ്മോടൊപ്പം സ്റ്റേജിലൊന്ന് ജോയിൻ ചെയ്യണം.